സിപിഐഎം കറുകപുത്തൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാത്തനം പാടത്ത് പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടന്നു. തിരുമിറ്റക്കോട് കറുകപുത്തൂർ ചാത്തനം പാടത്ത് നടന്ന പച്ചക്കറി കൃഷി വിളവെടുപ്പ് സിപിഐഎം കറുകപുത്തൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. പാടത്ത് പച്ചക്കറി കൃഷി ഇറക്കിയതും സിപിഐഎം കറുകപുത്തൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് തണ്ണിമത്തൻ, വെള്ളരി, കുക്കുംബർ, ചിരങ്ങ, പയർ, ചീര, മത്തൻ, വെണ്ട, കുമ്പളം തുടങ്ങിയ പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. വിഷരഹിത പച്ചക്കറി ജനങ്ങളിൽ എത്തിക്കുക, തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കുകയും അതിലൂടെ കേരളത്തിൽ സ്വയം പര്യാപ്തമായ പച്ചക്കറി ഉൽപാദനം ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് സി പി ഐ എം നേതൃത്വത്തിൽ കൃഷിയിറക്കിയത്. സംയോജിത പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം സി പി ഐ എം Palakkad ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ പ്രസിഡന്റുമായ പി എൻ മോഹനൻ നിർവഹിച്ചു. ടി രത്നകുമാർ അധ്യക്ഷനായി. T R Kishore, K V Moidunni, Sajeer, K P Unnikrishnan, T P Saithalavi, Premlal, A P Manikandan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് എല്ലാ പാർട്ടി ഘടകങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങണം. അതൊരു സന്ദേശമായി നമ്മുടെ നാട്ടിലാകെ പ്രചരിച്ചുകൊണ്ട് പരമാവധി ആളുകളെ കൃഷിയിലേക്ക് ഇറക്കുക, അതുവഴി ഓണത്തിനും റംസാനും വിഷരഹിതമായി പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ പരമാവധി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മൾ ഈ സ്ഥലത്ത് വിത്തിറക്കുന്നതിനുള്ള വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് നേതൃ പാർട്ടി ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടി അംഗങ്ങൾ പര പരമാവധി ആളുകളും അതുപോലെ തന്നെ അനുഭാവികൾ എല്ലാവരും ഇതിൻ്റെ ഇന്നേ വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏറിയും കുറഞ്ഞുമൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ പച്ചക്കറി കൃഷി ചെയ്യണമെന്നതിൻ്റെ ഒരു തീരുമാനമെടുത്തപ്പോൾ എവിടെ നമ്മൾ കൃഷി ഇറക്കണമെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ മുത്തുക്കാൻ്റെ ഈ പാടത്ത് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ വിവരം മുത്തുക്കാൻ്റെ കുടുംബവുമായി നമ്മൾ ആലോചിക്കുകയും വളരെ സന്തോഷത്തോടു കൂടി ആ കുടുംബം ഇത് ഏറ്റെടുക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവരുടെ കുടുംബം നമുക്ക് നമുക്കിവിടെ സൗകര്യം ഒരുക്കി തന്നു. നമുക്ക് വെള്ളം വെള്ളവും ഭൂമിയും ഒക്കെ ഒരുക്കി തന്ന് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെ സഹായിച്ച അവരുടെ കുടുംബത്തോടുള്ള സ്നേഹവും പാർട്ടി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ ഏരിയ ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടിയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള സഖാവ് മോഹനേട്ടനാണ്. മോഹനെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ലോക്കൽ കമ്മിറ്റിയുടെയും പേരിൽ വളരെ സ്നേഹപൂർവ്വം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട്, വർഗബഹുജന സംഘടനകളുടെ നേതാക്കളുണ്ട്, പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടിയുടെ ബന്ധുക്കൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഖാവ് രത്നനോട് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇവിടെ ഈ വിത്ത് നടീൽ തുടങ്ങിയത്. ഇന്ന് കറക്റ്റ് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം നമ്മളിതിൻ്റെ വിളവെടുപ്പ് നടത്തുകയാണ്. ഇതിൻ്റെ ഒരു വിജയത്തിന്റെ കാരണം ഒരു വലിയ കൂട്ടായ്മയാണ്. പാർട്ടി അനുഭാവികളും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരും ബ്രാഞ്ച് അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ഇതിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്രയും വിപുലമായിട്ട് ഈ കൃഷി നടത്താൻ സാധിച്ചു. ഇതിലൊക്കെ ആദ്യമായിട്ട് വിത്ത് ആദ്യമായി ഭൂമിയിൽ കുഴിച്ചിടുന്ന ആളുകൾ വരെയുണ്ട്. പക്ഷെ അവരൊക്കെ ഇതിന്നൊരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പൊ ഒരു കർഷകരായിട്ട് മാറാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ എന്താണ് നമ്മുടെ പാർട്ടി ആഗ്രഹിക്കുന്നത്, ആ രൂപത്തിലേക്ക് ഈ പ്രദേശത്തെ കുറച്ചെങ്കിലും ആളുകളെ മാറ്റാൻ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുള്ള ദിവസമാണിന്ന്. ഇതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം മോഹനേട്ടനാണ്. മോഹനേട്ടൻ ഉദ്ഘാടനം ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കും. പറയും മോഹനേട്ടൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, സ്വാഗതം പറഞ്ഞ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സലാം, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, വർഗബഹുജന സംഘടനയുടെ നേതാക്കൾ, പഞ്ചായത്ത് തല നേതാക്കൾ ഉൾപ്പെടെ ഈ നാട്ടുകാർ ഒരു ഉത്സവമായിട്ട് ഈ വിളവെടുപ്പിനെ ഏറ്റെടുത്തിരിക്കുക. മഹത്തായിട്ടുള്ളൊരു സന്ദേശമാണ് പാർട്ടി ഇതുവഴി കേരളീയ സമൂഹത്തിന് കൊടുക്കുന്നത്. നമ്മൾ പ്രതിരോധത്തിലാണ്, ഈ സമൂഹം പ്രതിരോധത്തിലാണ്. വിഷരഹിതമായ പച്ചക്കറി നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനുൾപ്പെടെ അനുയോജ്യമായിട്ടുള്ള സാഹചര്യത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നൊരു സന്ദേശം കൂടി ഇതിൻ്റെ ഭാഗമായി. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി പച്ചക്കറി കൃഷിയിലൂടെ കേരളീയ സമൂഹത്തിന് വലിയ സംഭാവന നൽകി. ഇതിൽ ലോക്കൽ കമ്മിറ്റി
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.